ആറാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയാണ് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, നിലവിലെ സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം ഇവയെല്ലാമാണ് ആറാം പഞ്ചവത്സര പദ്ധതി മുന്നോട്ടുവെച്ച കാര്യങ്ങൾ. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ. R L E G P, I R D P, N R E P എന്നീ തൊഴിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കി. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം ലക്ഷ്യമാക്കിയുള്ള Development of Women and Children in Rural Areas എന്ന പദ്ധതി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നബാർഡ് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യയിലെ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നു. ആറാം പഞ്ചവത്സര പദ്ധതി ഒരു വിജയമായിരുന്നു. ആറാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു. ആറാം പഞ്ചവത്സര പദ്ധതി നേടിയെടുത്ത വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം.